ആറാട്ടണ്ണനെ വിളിച്ച് നാണം കെടുത്തിയ ഒരു ലേഡി ആങ്കറൊക്കെ ഇല്ലേ, എന്തോ ഒരു ചാനലിന്റെ ഇത് ആറാട്ടണ്ണന് ഇഷ്ടമാണെന്ന് വെറുതെ ഫേസ്ബുക്കിലിട്ടപ്പോൾ അത് വിളിച്ച് ചോദിച്ച് നാണം കെടുത്തി ഒരുത്തിയുണ്ടല്ലോ. അവളുടെ ഒരു വീഡിയോ ഞാൻ ഇന്ന് കണ്ടു. വീഡിയോ അല്ല, വീഡിയോ കാണാൻ ഞാൻ നിന്നില്ല, കാരണം നമ്മളിങ്ങനത്തെ സാധനങ്ങളിലൊന്നും വീഡിയോ കാണാറില്ല. അപ്പോൾ ആ വീഡിയോയിൽ മറ്റേ തംബ്നെയിൽ കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്, മഹി അങ്ങനെ കണ്ട് എന്തോ ആളുടെ അടുത്ത് താങ്കൾ സെക്സ് ചെയ്യാറുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അല്ല, ഇവൾക്ക് ഇത് അറിഞ്ഞിട്ട് എന്തിനാ? അല്ലെങ്കിൽ ഇവൾ ഈ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിട്ട് ഇവൾക്ക് എന്തിട്ട് കിട്ടണേ? വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനാ? ഏയ്, അന്നത്തെ ആ സംഭവം തന്നെ ചീപ്പായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഒരാൾ ഇഷ്ടം പറഞ്ഞു, അത് ഇഷ്ടമല്ലെങ്കിൽ തട്ടിക്കളയണം, അല്ലാണ്ട് വിളിച്ചു വരുത്തി ചോദിക്കാനല്ല നിൽക്കേണ്ടത്. ഇപ്പം അതായത് ഒരു പെണ്ണിനെ കാണുമ്പോൾ ഒരു ആണിന് ഇഷ്ടം തോന്നുക എന്നൊക്കെ പറഞ്ഞത് സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. പക്ഷെ അത് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ആർക്കുമില്ല, അങ്ങേർക്കില്ലാത്ത കാരണം അങ്ങേര് തുറന്ന് പറഞ്ഞത് അത്രയായിട്ട് ഇതിൽ തോന്നുള്ളൂ. അതിനെ വിളിച്ചു വരുത്തി നാണം കെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവളെ വിളിച്ച് നാണം കെടുത്താൻ നമുക്കും അറിയാം. പക്ഷേ എന്ത് കാര്യത്തിന് നമ്മൾ ആ ലൈനിൽ പോണ പോലെ അല്ല, പോണതല്ല. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ കാര്യം നോക്കി നടന്നാൽ മതി. എന്തായാലും ഇന്ന് ഇപ്പം ഞാൻ ആ ക്യാപ്ഷൻ കണ്ടപ്പോൾ എനിക്കത് മോശമായിട്ട് തോന്നി. അത് താങ്കൾ സെക്സ് ചെയ്യുമെന്ന്, അതൊരു മോശമായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെ നല്ല വ്യൂവേഴ്സിനെ കൂട്ടേണ്ടത്.